എന്റെ മക്കളറിയില്ല ചൂണ്ടിപ്പറക്കി ചത്തിട്ട് എനിക്കെന്റെ മക്കളറിയില്ല.
എനിക്ക് വന്നു.
നാലാ വേറെ ദുഷ്ടന്മാരാണ് ഈ പണി ചെയ്ത് 10 നിന്റെ കാശ് കിട്ടുന്നതിനെ മുടക്കാൻ വേണ്ടി ചെയ്തു. ഏത് ദുഷ്ടം ചെയ്തു അവൻ അറിഞ്ഞവ നാം കേട്ടു മൂന്നാം മുക്കാലെ എല്ലാവരും തല്ലു കേട്ടു.
ശരി, ഇത് രണ്ടുപേരും പറയണതല്ലേ? ഞാൻ പറയണത് മനസ്സിലായി. പ്രസിഡന്റ് കുറ്റം പറയില്ലേ? സെക്രട്ടറി മെമ്പർമാർ രണ്ടുപേർ തൊട്ടോട്ട് പോരാ. ഒന്ന് വന്ന് പറയാനോ? ഇങ്ങനെ വന്നിട്ടുണ്ട് രണ്ട്.
ഇങ്ങനെയാണ് ചെയ്യുന്നത് ദുഷ്ടപണി.
ഞാൻ നാരായണ പറഞ്ഞത് പ്രസിഡന്റ് നാരായണ
നാരാപ്പായത് ദുഷ്ടം ചെയ്തു അവൻ അറിഞ്ഞവ നാം കേട്ട് എട്ട് വന്ന് കേട്ടത് എന്റെ കണ്ണിൽ കാണണം.
കാര്യം പറയാം. ഞാൻ ഇന്നലെ
അമ്പിളിയേട്ടാ, ഈ അമ്മന്റെ പേരല്ലേ നമ്മുടെ ഈ വോട്ടർ പട്ടികയിൽ നിന്ന് വെട്ടിയിരിക്കണത്? 927 ക്രമ നമ്പറിൽ, അതായത് 2/9 പ്രസിദ്ധീകരിച്ച വോട്ടർ പട്ടികയിൽ ഇവരുടെ അമ്മന്റെ വെട്ടിയിരിക്കുകയാണ്. ഞാൻ ഈ അമ്മന്റെ ഈ വെട്ടിയ ആ വോട്ടർ പട്ടികയുമായിട്ട് ഇന്ന് ഇപ്പോ പഞ്ചായത്തിൽ പോയി ഉത്തരവാദിത്തപ്പെട്ട ക്ലർക്കുമായി സംസാരിച്ചപ്പോ ഡെത്ത് എന്ന് പറഞ്ഞിട്ട് ഇവിടുത്തെ ആരാണോ ഇവിടെ വന്ന് പരിശോധിക്കാൻ വന്നവര് അവര് ഡെത്ത് എന്ന് പറഞ്ഞിട്ടാണ് ഈ അമ്മനെ കൊടുത്തിരിക്കുന്നത്. ഈ പറയുന്ന അമ്മക്ക് എത്ര വയസ്സായമ്മ?
എനിക്ക് വരുന്നത് ഓർമ്മയില്ല മോനെ.
ഏകദേശം 10-80 വയസ്സാവുമോ?
ഓ, അതാ അതിലുണ്ടല്ലോ, ആധാരത്തിലുണ്ടല്ലോ, ആധാരത്തിലുണ്ട് മോനെ.
80 വയസ്സാവുമോ? ഈ 10-80, ഞാൻ വയസ്സ് കൃത്യമായി പറഞ്ഞുതരാം. ഉണ്ട് അല്ലേ?
ആ.
ഈ വയസ്സായ അമ്മേനെ മരണപ്പെട്ടു എന്ന് പറഞ്ഞ് 100 വർഷം ജീവിക്കട്ടെ, പക്ഷെ മരണപ്പെട്ടു എന്ന് പറഞ്ഞിട്ട് ഇവിടെയുള്ള ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ പഞ്ചായത്തിൽ റിപ്പോർട്ട് ചെയ്തിട്ട് അടിസ്ഥാനത്തിൽ അവരെ വോട്ടർ പട്ടികയിൽ നിന്ന് നീക്കം ചെയ്തിരിക്കുകയാണ്. അതിനുശേഷം അവര് വീണ്ടും റീ അപ്ലൈ കൊടുത്തു. ഇവിടുത്തെ പ്രവർത്തകർ, കോൺഗ്രസിന്റെ പ്രവർത്തകർ റീ അപ്ലൈ കൊടുത്തു. അതിന് ഹിയറിംഗ് ആണ് ഇതിപ്പോ ഇന്ന് 15-ാം തീയതി ഹിയറിംഗ് ഉണ്ട്. ആ ഹിയറിംഗിന് വേണ്ടി പോകാൻ വേണ്ടി മെനക്കെടാൻ പാവം വയ്യാത്തൊരമ്മ ഇവരുടെ അനാസ്ഥ മൂലം, ഉദ്യോഗസ്ഥരുടെയും അതുപോലെ തന്നെ ഇവിടുത്തെ ആശാവർക്കർമാരുടെ അനാസ്ഥ മൂലം മെനക്കെട്ട് ഈ പ്രായത്തിൽ ഇപ്പോൾ രണ്ടാമത് പഞ്ചായത്തിൽ ഞാൻ ജീവനോടെ ഉണ്ട് എന്ന് തെളിയിക്കാൻ പോകുന്ന ഒരു സാഹചര്യമാണ് നിൽക്കുന്നത്. എന്താ ചേട്ടാ?
Subscribe to Oneindia and never miss an update.